കേരളത്തിലെ സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാന്റെ വിവാദ പരാമർശങ്ങൾക്കെതിരെ അതിരൂക്ഷമായ വിമർശനവുമായി samastha EK വിഭാഗത്തിന്റെ മുഖപത്രമായ സുപ്രഭാതം. ഈ തീക്കളി ചാമ്പലാക്കും മതേതര കേരളത്തെ എന്ന തലക്കെട്ടിൽ പ്രസിദ്ധീകരിച്ച മുഖപ്രസംഗത്തിലൂടെയാണ് മന്ത്രിയുടെ CPIM നേതാക്കളുടെയും സമീപകാല നിലപാടുകളെ പത്രം കടന്നാക്രമിച്ചത്. ഉത്തരേന്ത്യൻ രാഷ്ട്രീയത്തിൽ BJP നേതാക്കളായ നരേന്ദ്രമോദിയും അമിത്ഷായും പയറ്റുന്ന അതേ വർഗീയ വിഭജന തന്ത്രമാണ് കേരളത്തിൽ സജി ചെറിയാനും AK ബാലനും നടപ്പിലാക്കാൻ ശ്രമിക്കുന്നതെന്നാണ് samasthaയുടെ ആരോപണം. കേരളത്തിലെ മതേതര മനസ്സിനെ മുറിപ്പെടുത്തുന്ന ഇത്തരം നീക്കങ്ങൾ ആസൂത്രിതമാണെന്നും പത്രം നിരീക്ഷിക്കുന്നു. 2014 ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഉത്തരേന്ത്യയിൽ സംഘപരിവാർ നേതാക്കൾ നടത്തിയ വർഗീയ പ്രചാരണങ്ങളുമായി മന്ത്രിയുടെ വാക്കുകളെ പത്രം താരതമ്യം ചെയ്തു. തിരഞ്ഞെടുപ്പുകളിൽ ജയിച്ചു വരുന്നവരുടെ വേഷം നോക്കി അവരെ തിരിച്ചറിയാമെന്ന് ഒരിക്കൽ നരേന്ദ്രമോദി പറഞ്ഞിരുന്നു. ആ വേഷത്തിന് പകരം ഇപ്പോൾ ജയിച്ചു വരുന്നവരുടെ പേര് നോക്കൂ എന്നാണ് കേരളത്തിലെ സാംസ്കാരിക മന്ത്രി പറയുന്നത്. ഭരണഘടന തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്ത ഒരു മന്ത്രിക്ക് എങ്ങനെയാണ് മലപ്പുറത്തെയും കാസർകോട്ടെയും ജനപ്രതിനിധികളുടെ പേരെടുത്ത് പറഞ്ഞ് വർഗീയത ഇളക്കിവിടാൻ സാധിക്കുന്നതെന്ന് മുഖപ്രസംഗം ചോദിക്കുന്നു. ഇത് കേവലം ഒരു അബദ്ധമല്ല, മറിച്ച് വോട്ട് ബാങ്ക് ലക്ഷ്യം വെച്ചുള്ള കൃത്യമായ രാഷ്ട്രീയ അജണ്ടയാണെന്നും samastha ആരോപിക്കുന്നു. മലപ്പുറം ജില്ലാ പഞ്ചായത്തിലും കാസർഗോഡ് നഗരസഭയിലും ജയിച്ചവരുടെ പേരുകൾ പരിശോധിക്കാൻ പറയുന്ന മന്ത്രി എന്തുകൊണ്ടാണ് കോട്ടയത്തെയും പത്തനംതിട്ടയും കണക്കുകൾ പറയാത്തതെന്ന് പത്രം ചോദിക്കുന്നു. കോട്ടയത്തും ഇടുക്കിയിലും ജയിച്ചു വരുന്നവരുടെ പേരിലെ മതം പരിശോധിക്കാൻ മന്ത്രിക്ക് മടിയാണോ എന്നും ചോദ്യമുയരുന്നു. ഓരോ പ്രദേശത്തെയും ജനസംഖ്യ അനുപാതത്തിനനുസരിച്ചാണ് അവിടെ ജനപ്രതിനിധികൾ ഉണ്ടാകുന്നത്. അത് ജനാധിപത്യപരമായ പ്രക്രിയയാണ്. അതിൽ മതം തിരയുന്നത് വർഗീയത വളർത്താനേ സഹായിക്കൂ. അരിയാഹാരം കഴിക്കുന്ന ആർക്കും മനസ്സിലാകുന്ന ലളിതമായ രാഷ്ട്രീയ തന്ത്രമാണിതെന്ന് പത്രം പരിഹസിച്ചു. SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ വർഗീയത വിളമ്പുന്നത് പുതുമയുള്ള കാര്യമല്ല. എന്നാൽ സജി ചെറിയാനെയും AK ബാലനെയും പോലുള്ള മുതിർന്ന CPIM നേതാക്കൾക്ക് ഇത്തരം വിഷലിപ്തമായ പരാമർശങ്ങൾ നടത്താൻ എവിടെ നിന്നാണ് ധൈര്യം ലഭിക്കുന്നതെന്ന് മുഖപ്രസംഗം ആരായുന്നു. ഹിന്ദുത്വ രാഷ്ട്രീയത്തെ ജീവൻ നൽകി ചെറുത്ത പാരമ്പര്യമുണ്ടെന്ന് അവകാശപ്പെടുന്ന CPIM ഇപ്പോൾ അതേ തീവ്രവാദ ആശയങ്ങളുടെ ഭാഷ കടമെടുക്കുമെന്നത് ഭയാനകമാണ്. സംഘപരിവാർ വമിപ്പിക്കുന്ന അതേ വിദ്വേഷ വാക്കുകൾ ഇടതുപക്ഷ നേതാക്കളിൽ നിന്ന് കേൾക്കേണ്ടി വരുന്നത് കേരളത്തിന്റെ ദുര്യോഗമാണെന്നും പത്രം കുറിച്ചു. CPM കേന്ദ്ര കമ്മിറ്റി യോഗത്തിന് പിന്നാലെയാണ് NSS SNDP നേതാക്കളെ ഉപയോഗിച്ച ഇത്തരമൊരു അന്തരീക്ഷം സൃഷ്ടിക്കപ്പെട്ടതെന്ന് പത്രം ആരോപിക്കുന്നു. ഇത് യാദൃച്ഛികമല്ല, മറിച്ച് രാഷ്ട്രീയ ലാഭത്തിനായി രൂപപ്പെടുത്തിയെടുത്ത തിരക്കഥയാണ്. ജനാധിപത്യ രീതിയിൽ മത്സരിച്ച് ജയിക്കുന്നതിനും തോൽക്കുന്നതിനും ഒരു അന്തസ്സുണ്ട്. അതിനു പകരം മതത്തെ മറയാക്കി നെറികെട്ട പ്രചാരവേല നടത്തുന്നത് കൊടും പാതകമാണ്. മതവും സമുദായവും പറഞ്ഞ വോട്ട് നേടാമെന്നും അധികാരം നിലനിർത്താമെന്നും കരുതുന്ന രാഷ്ട്രീയ പാർട്ടികൾ മതേതര കേരളത്തിന് നൽകേണ്ടി വരുന്ന വില വളരെ വലുതായിരിക്കും. വിഷലിപ്തമായ ഇത്തരം പരാമർശങ്ങളിലൂടെ യാഥാർത്ഥ്യങ്ങളെ മണ്ണിട്ട് മൂടാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. ഈ രോഗത്തിന് കൃത്യമായ ചികിത്സ ആവശ്യമാണെന്നും മുഖപ്രസംഗം പരിഹാസ രൂപേണ പറഞ്ഞു വെക്കുന്നു. കേരളത്തിലെ മതേതരത്വത്തിന് കോട്ടം തട്ടിക്കുന്ന ഏത് നീക്കത്തെയും വിശ്വാസികൾ ജാഗ്രതയോടെ കാണണമെന്ന ആഹ്വാനത്തോടെയാണ് മുഖപ്രസംഗം അവസാനിക്കുന്നത്. മന്ത്രിയുടെ പ്രസ്താവനയ്ക്കെതിരെ സംസ്ഥാന വ്യാപകമായി പ്രതിഷേധം ഉയരുന്ന സാഹചര്യത്തിൽ samastha യുടെ ഈ നിലപാട് രാഷ്ട്രീയ വൃത്തങ്ങളിൽ വലിയ ചർച്ചകൾക്ക് വഴിമാറുകയാണ്.